ചെവ്വൂർ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ ചോർന്ന് സമീപത്തെ വീടുകളിലെ കിണറുകളിൽ കലർന്ന സംഭവത്തിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പെട്രോൾ പമ്പ് ഉപരോധിച്ചു.
ചെവ്വൂർ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ ചോർന്ന് സമീപത്തെ പന്ത്രണ്ട് വീടുകളിലെ കിണറുകളിൽ പെട്രോൾ കലർന്ന വെള്ളം മലിനപ്പെട്ട് ഉപയോഗശൂന്യമായി. കിണർ വെള്ളത്തിൽ കുളിച്ചവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുകയും കിണറുകളിൽ പെട്രോൾ കലർന്നതായി ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പെട്രോൾ പമ്പിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ഉപരോധ സമരം C P I M Cherpu local committee അംഗം എ വി സഹദേവൻ ഉദ്ഘാടനം ചെയ്തു. പി സി അനീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം വനജ സോളമൻ, കെ വി വിജയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ ചേർപ്പ് പോലീസിന്റെ സാന്നിധ്യത്തിൽ പമ്പ് മാനേജറുമായി സമരസമിതി നേതാക്കൾ ചർച്ച നടത്തി. അടിയന്തരമായി പമ്പിലെ ചോർച്ച തടയുക, കിണറുകളിലെ വെള്ളം ഉപയോഗിക്കുന്നതുവരെ പമ്പുടമയുടെ ചെലവിൽ പ്രദേശവാസികൾക്ക് ആവശ്യത്തിന് വെള്ളമെത്തിക്കുക, വെള്ളം സംഭരിക്കാൻ ടാങ്കുകൾ നൽകുക, കിണറുകളിലെ വെള്ളം വറ്റിച്ച് ശുദ്ധീകരിക്കുക, മലിനജലം ഉപയോഗിച്ച് ദേഹസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ചികിത്സ തേടിയവർക്ക് നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ പമ്പുടമ അംഗീകരിച്ചതോടെ സമരം അവസാനിപ്പിച്ചു.